നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ a padmakumar വിഷയം ചർച്ചയാക്കാതെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ കരുതലെടുത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നിർണായക സി പി എം സെക്രട്ടേറിയറ്റിന്റെ തുടക്കത്തിൽ തന്നെ ആമുഖമായി ഈ വിഷയത്തിൽ ഗോവിന്ദൻ നയപ്രഖ്യാപനം നടത്തി. പത്മകുമാറിനെ പുറത്താക്കേണ്ടതില്ല, നടപടികൾ ഉണ്ടായാൽ പത്മകുമാറിന്റെ പ്രതികരണം എത്തരത്തിലാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും സർക്കാരിനെയും സി പി എമ്മിനെയും വെട്ടിലാക്കുന്ന തരത്തിൽ പത്മകുമാർ തുറന്നു പറച്ചിൽ നടത്തും. അങ്ങനെ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ പോലും ബാധിക്കും. സ്വർണ്ണക്കൊള്ളയിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ വെട്ടിലാക്കുന്ന മൊഴി പത്മകുമാർ കൊടുക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ചർച്ചകൾ വേണ്ടെന്ന തരത്തിലായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ എത്തുന്നവർ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ടെന്ന പരാമർശവും ഒരു നേതാവ് യോഗത്തിൽ ഉയർത്തി. എന്നാൽ ഇത്തരം ചോദ്യങ്ങളെ അവഗണിക്കുക മാത്രമേ വഴിയുള്ളൂവെന്ന സന്ദേശമാണ് സംസ്ഥാന നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ പിന്നീട് ആരും ഈ വിഷയം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചില്ല. പത്മകുമാർ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയായി അതുകൊണ്ട് തന്നെ തുടരും. പത്മകുമാർ അതീവ രഹസ്യങ്ങൾ പലതും അന്വേഷണ സംഘത്തിന് കൈമാറിയതായാണ് വിവരം. എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ഹാജരാകാൻ സമയം കൂടുതൽ ചോദിച്ച പത്മകുമാർ നിയമജ്ഞരെ കാണും മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ടിരുന്നു. പാർട്ടിക്ക് കേസിൽ ഇടപെടാനാവില്ലെന്നും അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് കേസ് നടത്തണമെന്നും പറഞ്ഞതായാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ ഇടപെടുവിക്കാനാണ് ദൈവതുല്യനായ ആളിനെ കുറിച്ച് പത്മകുമാർ പ്രസ്താവനയിൽ പരാമർശിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇത് സി പി എമ്മിന് സമ്മർദ്ദമായി മാറിയിട്ടുണ്ട്. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ ഒറ്റയ്ക്കല്ലെന്നും Rahul Mamkootathil M L A ആരോപിച്ചു. പാർട്ടി നടപടിയെടുത്താൽ പത്മകുമാറിന്റെ നാവ് പൊന്തും, ആ നാവ് അനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യന്റെ പേര് പറയുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പത്മകുമാറിന്റെ ദൈവം ആരാണെന്നും ദേവഗണങ്ങൾ ആരൊക്കെയാണെന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായി അറിയാം. പത്മകുമാറിൽ നിന്നും ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെ പേര് എസ് ഐ ടിയെ കിട്ടിയാൽ മാത്രമേ സി പി എം പത്മകുമാറിനെതിരെ നടപടിയെടുക്കൂ. അയ്യപ്പന്റെ പൊന്നുകട്ടവർക്ക് ജനം മാപ്പ് തരില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചു. ഇത്തരം ചർച്ചകൾക്കിടെയാണ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനമൊന്നും എടുക്കാതെ പിരിയുന്നത്. ഇത് സി പി എമ്മിന് മുന്നിലുള്ള പ്രതിസന്ധിയുടെ ആഴത്തിന്റെ തെളിവായി വിലയിരുത്തപ്പെടും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാറിനെ കുരുക്കി മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ മൊഴി അന്വേഷണ സംഘത്തിന് കിട്ടിയെന്നാണ് സൂചന. തങ്ങൾ ഒപ്പിട്ട് പൂർത്തിയാക്കിയ മിനിറ്റ്സിലാണ് പത്മകുമാർ ചെമ്പെന്ന് എഴുതി ചേർത്തതെന്നും മൊഴിയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന് ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് കട്ടിളപ്പാളി സ്വർണം പൂശാൻ unni krishnan potti എന്ന സ്പോൺസറെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ഈ യോഗത്തിന്റെ മിനിറ്റ്സിലാണ് സ്വർണം പൊതിഞ്ഞത് എന്ന് എഴുതിയിരുന്ന ഭാഗം പത്മകുമാർ പച്ചമഷി കൊണ്ട് വെട്ടി ചെമ്പെന്നെഴുതുകയും ഇതിന് താഴെ ഇത് കൊടുത്തുവിടാൻ യോഗം അനുവദിച്ചിരിക്കുന്നുവെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തത്.
സ്വന്തം കൈപ്പടയിൽ എഴുതിയാണ് പത്മകുമാർ ഒപ്പിട്ടിരിക്കുന്നത്. ഇത് കൂട്ടായി എടുത്ത തീരുമാനമാണോ എന്നറിയുന്നതിനാണ് അന്നത്തെ അംഗങ്ങളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ദേവസ്വം ബോർഡ് യോഗത്തിലെ തീരുമാനങ്ങൾ സെക്രട്ടറി അന്നോ അടുത്ത ദിവസമോ മിനിറ്റ്സായി എഴുതുമെന്നും അംഗങ്ങൾ മൊഴി നൽകിയിരുന്നു. ആ ഡ്രാഫ്റ്റ് അംഗങ്ങളെ കാണിക്കും, അത് പരിശോധിച്ച് അംഗങ്ങൾ ഒപ്പിടും, ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒപ്പിടും. അങ്ങനെയാണ് തീരുമാനം കൈക്കൊള്ളുന്നതെന്നും അംഗങ്ങൾ മൊഴി നൽകി. പ്രസ്തുത ദിവസത്തെ തീരുമാനത്തിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നെഴുതിയ ഡ്രാഫ്റ്റാണ് ദേവസ്വം സെക്രട്ടറി കാണിച്ചതെന്നും അതിൽ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ സ്വർണം പൂശണമെന്നുമായിരുന്നു ഉണ്ടായിരുന്നത്. തിരുത്തൽ പത്മകുമാർ സ്വയം ചെയ്തതാണെന്നും ദേവസ്വം ബോർഡ് തീരുമാനം അട്ടിമറിച്ചതാണെന്നും അംഗങ്ങൾ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.